പണ്ട് നമ്മുടെയൊക്കെ വീട്ടിൽ ഒരു ബിരിയാണി കഴിക്കണം അല്ലെങ്കിൽ വീട്ടിൽ വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു കല്യാണം വരണം, അല്ലെന്നുണ്ടെങ്കിൽ പെരുന്നാൾ. ഈ രണ്ട് പെരുന്നാൾ വർഷത്തിൽ വരുന്ന സമയത്തായിരിക്കും നമ്മളൊക്കെ വീട്ടിൽ ബിരിയാണി വെക്കുന്നത് അല്ലേ? പക്ഷെ ഇപ്പൊ അങ്ങനെയാണോ? ഇപ്പൊ എല്ലാ ആഴ്ചയിലും ഒന്നോ രണ്ടോ തവണയെങ്കിലും ചുരുങ്ങിയത് എല്ലാവരുടെ വീടുകളിലും ബിരിയാണി വെക്കുന്നതാണ്. പണ്ട് ബിരിയാണി വെക്കണമെന്നുണ്ടെങ്കിൽ 2 ദിവസത്തെ പരിപാടിയാ. അന്നാ പിന്നെ ഉള്ളിയും സവാളയും ഉളിക്കലും ആളുകളൊക്കെ കൂടിയിട്ടായിരിക്കും ചിലപ്പോൾ ചെയ്യാറുണ്ടാവുക. ഇപ്പൊ അങ്ങനെയൊന്നുമല്ല. ഇപ്പൊ നമുക്ക് ഞൊടിയിടയിൽ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് സാധിക്കും അല്ലേ? അതുപോലെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് സേവ് ചെയ്ത്, പ്രത്യേകിച്ച് അലുക്കുലുത്തൊന്നുമില്ലാത്ത ഒരടിപൊളി ബിരിയാണിയാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറി മസാലപ്പൊടി, ഉപ്പ്, മഞ്ഞൾ, ഇത് എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒന്ന് ചിക്കനിലേക്ക് മസാലകളൊക്കെ ചേർക്കുക. എന്നിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒരുപാടൊന്നും മൊരിയണ്ട, ഒരു ഹാഫ് ആയിട്ടൊന്ന് മൊരിഞ്ഞാൽ മതി. ഇനി അതവിടെ കിടന്നൊന്ന് മൊരിഞ്ഞു വരട്ടെ. ആ സമയത്ത് നമ്മൾ നേരത്തെ തന്നെ നമ്മുടെ അരി, അതായത് കൈമ റൈസ് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് 15 മിനിറ്റ് ഒന്ന് കുതിർത്തിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതിനെ ഒന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് അരിയാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് 1.75 ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അതിനകത്തേക്ക് നമ്മുടെ സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുക്കാം. അതിന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബിരിയാണി ഉണ്ടാക്കുന്നത് വളരെ സിമ്പിളാണ്. ചില ആളുകൾ പറയാറുണ്ട് എനിക്ക് ബിരിയാണി ഉണ്ടാക്കാൻ അറിയില്ല. പക്ഷെ വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്, ഒന്ന് ശ്രമിച്ചാൽ മാത്രം മതി കേട്ടോ. ഇതേ നമ്മൾ അതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് കഴുകിയ അരിയും വെള്ളം തിളച്ച് വരുമ്പോഴേക്കും കുതിർന്ന അരി നന്നായിട്ട് കഴുകിയിട്ട് ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഉപ്പിട്ട് കൊടുത്തു. ഇനി ഒന്ന് തൊടാതെയും നല്ല എന്താ പറയാ അടിപൊളിയായിട്ട് ചോറ് വെന്ത് കിട്ടാനായിട്ട് കുറച്ച് നമ്മുടെ നാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒറ്റ വിസിലൊന്ന് വേവിച്ചെടുക്കാം. അതവിടെ കിടന്ന് വേകുന്ന സമയം കൊണ്ട് ഇതാ കണ്ടില്ലേ, നമ്മുടെ അടിപൊളിയായിട്ട് ചിക്കൻ ഒരു ഹാഫായിട്ട് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഇതിനകത്തേക്ക് മസാലയൊക്കെ റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇതെല്ലാം കൂടി ചതച്ച് സവാളയൊന്ന് മിക്സിയുടെ ജാറിനകത്തിട്ടിട്ട് ഇതുപോലെ ഒന്ന് എന്താ പറയാ ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ചതഞ്ഞ പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എപ്പോഴും നമ്മൾ മസാല വഴറ്റുന്ന സമയത്ത് നന്നായിട്ട് വഴറ്റി കിട്ടണം. ചിക്കൻ നമ്മൾ വേവിച്ചതാണല്ലോ, അപ്പൊ പിന്നെ ഒരുപാട് വേവില്ല. അപ്പൊ ഇതൊന്ന് വഴറ്റുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ നല്ല രീതിക്ക് വഴറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് തക്കാളി, ഒരു തക്കാളിയുടെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് തേങ്ങയും ഒരു പിടി തേങ്ങ, അതുപോലെ തന്നെ പുളിക്ക് ആവശ്യമുള്ള തൈരും കൂടി ഒഴിച്ചിട്ട് ഈ സമയത്ത് കശുവണ്ടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പൊ ഞാൻ കശുവണ്ടി ഇട്ടിട്ടില്ല, തേങ്ങയും തൈരും മാത്രം നന്നായിട്ടൊന്ന് അരച്ചിട്ട് ഈ അരപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് പ്രത്യേകിച്ച് പൊടികളൊന്നും ചേർക്കുന്നില്ല. കുറച്ച് മഞ്ഞൾപ്പൊടിയും നമ്മൾ നേരത്തെ ആ ഒരു ചിക്കൻ ഫ്രൈഡ് ഇതിലുണ്ടായിരുന്നതുകൊണ്ട് അതും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. കുറച്ച് ഗരം മസാലപ്പൊടി മാത്രം ചേർത്ത് കൊടുത്ത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ച് പുതിന, മല്ലിയില, വേപ്പില ഇതെല്ലാം കൂടിയിട്ടിട്ട് നമുക്കൊന്ന് തിളപ്പിച്ച് കുറുകി വരുമ്പോൾ നമ്മുടെ ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി മസാലകളൊക്കെ ചിക്കനിലേക്ക് അരപ്പൊക്കെ പിടിച്ചൊന്ന് സെറ്റായി വരുന്നവരെ നമുക്കൊന്ന് അടച്ചു വെക്കണം കേട്ടോ. ഈ ഒരു ചിക്കനിലേക്ക് ഈ ഒരു മസാലയുടെ ടേസ്റ്റ് എല്ലാം പിടിച്ച് ചിക്കൻ ഒന്നുകൂടി ടേസ്റ്റ് ആയിട്ട് വരുന്നത് വരെ നമുക്കൊന്ന് അടച്ചു വെക്കാം. അതായത് ഈ ഒരു ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി പറ്റി ഈ ചിക്കനിലേക്ക് ചേരുന്നത് വരെയാണ് കേട്ടോ അതിൻ്റെ ആ ഒരു സംഭവം എന്ന് പറയുന്നത്. ഇനി അടച്ചു വെക്കാം. അപ്പോൾ ദേ അടച്ച് ഗ്രേവിയൊക്കെ ഒന്ന് വലിഞ്ഞു വരുന്ന സമയത്ത് നമ്മുടെ അരി ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ ദമ്മിടുന്നതാണ്. അൽക്കുലത്തില്ലാത്ത ബിരിയാണി എന്ന് പറയാൻ വേണ്ടി കാര്യം എന്താണെന്നറിയോ? നമ്മളിതിനകത്തേക്ക് പൊരിച്ചു കോരുന്നില്ല, അതായത് സവാള പൊരിച്ചു കോരുന്നില്ല, കശുവണ്ടി ഒന്നും പൊരിച്ചു കോരുന്നില്ല. ഇവിടെ കുട്ടികൾക്ക് അത്ര ഇഷ്ടമില്ലാത്ത കാര്യം, ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് കേട്ടോ ഈ സവാളയൊക്കെ പൊരിച്ചു കോരിയിടുന്നത്, പിന്നെ പറക്കി കളയാൻ നടക്കണം. അതുകൊണ്ട് അവർക്ക് അത്ര ഇഷ്ടമില്ല. അതാണ് ഞാൻ അൽക്കുലത്തില്ലാത്ത ബിരിയാണി എന്ന് പറയുന്നത്. പിന്നെ ദമ്മിടുന്ന സമയത്ത് കുറച്ച് കർമ്മസാലപ്പൊടി, നെയ്യ്, ഓയില്, അതുപോലെ തന്നെ മല്ലിയില ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോ ചില ആളുകൾ ഇതിനകത്തേക്ക് അണ്ണാർച്ചക്കയൊക്കെ കൊത്തിയിടാറുണ്ട്, പൈനാപ്പിൾ. അപ്പൊ അത് ഞാൻ ചെയ്യുന്നില്ല. ഇനി മുകളിലായിട്ട് കുറച്ചധികം നല്ല നെയ്യ് ഇത് കൂടി ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് 10-15 മിനിറ്റോളം ദമ്മിട്ടെടുക്കാം. ഈ ദമ്മിൽ കിടന്ന് ചിക്കൻ്റെയൊക്കെ ആ ഒരു മസാല ആ ഒരു മണമൊക്കെ ചോറിൽ പിടിച്ച് വരുമ്പോഴേക്കും അടിപൊളി ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
മസാലയൊക്കെ.
അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. കൂടെ നമ്മൾ ഫോളോ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.